വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചു. വടക്കാഞ്ചേരി ഗവൺമെന്റ് വിഷവൈദ്യ ആശുപത്രി ഡോക്ടർ ഷെറിൻ കെ ഔഷധക്കഞ്ഞി വിതരണം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി, അംഗങ്ങൾ, ദേവസ്വം പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. 2024 ഓഗസ്റ്റ് 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ 8 മണി മുതൽ ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മുടെ ഒരു ഓജസ് ഉണ്ടാകാൻ ഏറ്റവും വേണ്ടത് നമ്മുടെ അഗ്നി, ഡൈജസ്റ്റീവ് സിസ്റ്റം ഏറ്റവും നന്നായിട്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് അസുഖത്തിനെ പ്രതിരോധിക്കാനും എല്ലാം കഴിവുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു കൂട്ടാണ് നമ്മൾ ഈ ഔഷധക്കഞ്ഞി എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ഈ കടയിൽ കിട്ടുന്ന പോലെ ഭയങ്കര പൈസ ഉള്ള സാധനമൊന്നും മേടിച്ച് കഴിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഔഷധങ്ങൾ, അതിൻ്റെ സത്തെടുത്ത് നമുക്കത് ഉണ്ടാക്കി കഴിക്കാം. അത് എന്താണോ നമുക്ക് ആവശ്യമുള്ളത്, ദശമൂലാണെങ്കിലും പഞ്ചമൂലാണെങ്കിലും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്ക് ഇത് പിന്നെ ദശപുഷ്പങ്ങൾ, ഇതൊക്കെ ഈ സമയത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. അത് നമ്മുടെ നാട്ടിൽ ഏതാണോ അവൈലബിൾ, നമുക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ അതിൻ്റെ സത്തെടുത്ത് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നു. അപ്പം അങ്ങനെ ആ ഒരു ശീലം അത് മലയാളികൾക്ക് മനസ്സിലായി. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നന്നാവും. അപ്പം നമ്മളത് ഒരു പൊതുസ്വത്തായി മാറി നമ്മളത് എല്ലാ വർഷവും ആചരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കും വരുന്ന തലമുറയ്ക്കും ഈ ഒരു ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് കാലം നമുക്ക്.